നമസ്കാരം. കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള മൻസൂർ ഹോസ്പിറ്റലിലേക്ക് SFI നടത്തിയ പ്രതിഷേധ പ്രകടനം കണ്ടിട്ടാണ് എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചത്. അപ്പോഴാണ് അറിഞ്ഞത് ഈ ഹോസ്പിറ്റലിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന നഴ്സിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിനി ഹോസ്റ്റൽ വാർഡന്റെ മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ആ വാർത്തയോട് കേട്ടപ്പോൾ കേരളത്തിലെ ഈ സ്വകാര്യ ഹോസ്റ്റൽ വാർഡന്മാരെല്ലാം കാടന്മാരോ മനുഷ്യ പിശാചക്കന്മാരാണെന്നുള്ള സംശയം വളരെ ശക്തമായി ഉന്നയിക്കുകയാണ്. കാര്യം ഈ അടുത്ത ദിവസമാണ് തിരുവനന്തപുരം സ്വദേശിനിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഇതുപോലൊരു ഹോസ്റ്റൽ വാർഡന്റെ അനാസ്ഥ കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവരുടെ മാനസിക പീഡനമോ അല്ലെങ്കിൽ അവർക്കതിൽ ബന്ധമുണ്ട് എന്നുള്ള ആരോപണം ഉയർന്നു വന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മൻസൂർ ഹോസ്പിറ്റലിലെ സംഭവവികാസങ്ങൾ. അതിനെ സംബന്ധിച്ച് ഹോസ്റ്റലിലെ വിദ്യാർത്ഥിനികളുടെ കൂടി പ്രതിഷേധങ്ങൾ കാണാനിടയായി. അവർ അതിനിടയിൽ വിളിച്ചു പറയുന്ന മെന്റൽ ഹരാസ്മെന്റിന്റെ ചില കാര്യങ്ങളുണ്ട്. അതായത് ഹോസ്റ്റൽ വാർഡൻ 18 വയസ്സ് പൂർത്തീകരിച്ച പെൺകുട്ടികളോടൊക്കെ സ്വീകരിക്കുന്ന നിലപാടുകൾ, അവരെ മാനസികമായിട്ട് പോലും ഹരാസ് ചെയ്യാൻ ശ്രമിക്കുന്ന ചില ഉദാഹരണങ്ങൾ, ദുരനുഭവങ്ങളെ കുറിച്ച് അവർ വിളിച്ചു പറയുമ്പോൾ ആ ഹോസ്റ്റലിൽ എത്രമാത്രം തീവ്രമായിട്ടാണ് ആ കുട്ടികളെ കൈകാര്യം ചെയ്തിരുന്നു എന്നതിനെ സംബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള സംശയങ്ങൾ ഉയർന്നു വരികയാണ്.
ബ്രെയിൻ ഡെത്താന്ന് പറയുന്നുണ്ട്. ഒന്നും പറയുന്നില്ല, കാര്യമായിട്ട് എന്താണെന്നൊന്നും പറയുന്നില്ല.
എക്സാമിന്റെ സ്ട്രെസ് മാത്രം. അവളുടെ സൈക്കോളജി ഗുളിക കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവൾ സൂയിസൈഡ് ചെയ്തത്. അതൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയുന്നത്.
ഇവര് പറഞ്ഞ എക്സാം ടെൻഷൻ ആയോണ്ട് അങ്ങനെയാണ് ഇത്രയും നാൾ എക്സാം ടെൻഷൻ, ഇത്ര നാളത്തെ എക്സാം
എക്സാമിന്റെ മിനിഞ്ഞാന്ന് കഴിഞ്ഞിട്ട് വന്നത്. ഇന്നലെ ഉച്ച വരെയുള്ള സമയത്ത് അവർക്ക് ചെയ്യാമായിരുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ അല്ലാതെ ഡെസ്കോ ഒന്നും വേണ്ട, ഒരു ചാളോ അല്ലെങ്കിൽ ഒരു കത്തി വരെ മതി ഞങ്ങൾക്ക്. മാനേജ്മെന്റിന് ഫുൾ സപ്പോർട്ട് ഉണ്ടെന്നുള്ള ആ ഒരു ഒറ്റ ധൈര്യത്തിൽ അവരവിടെ ഇരിക്കുന്നത്.
പൈസ ഉണ്ടല്ലോ, അവർക്ക് പൈസ ഉണ്ടല്ലോ, പൈസ ഉണ്ട്, പാർട്ടി ഉണ്ട്.
പൈസ കൊടുത്ത് എന്തോ എന്തോ ഒതുക്കാന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ അവരവിടെ ഇരിക്കുന്നത്.
പാർട്ടിന്റെ ബേസിൽ ഇവരെന്ത് നടക്കാന്ന് വെച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. ഒരു പാർട്ടിയില്ല ഇനി, പാർട്ടി ബേസ് ഇവരെ ഒക്കെ പോകാനാണെങ്കിൽ ഞങ്ങൾ പോകും.
അതെ, ഞങ്ങൾ പൈസ പോയാലും കുഴപ്പമില്ല, ഇനി ഞങ്ങൾ ഇവിടെ നരകിക്കാൻ പറ്റത്തില്ല. 2 വർഷം ഞങ്ങൾക്ക് പറ്റുന്നത് മുഴുവൻ നരകിച്ചിട്ട് ഇവിടെ തന്നെ നിന്നത്.
എത്ര പേരെ ഇവിടെ സൂയിസൈഡ് പിള്ളേർ വരെയുണ്ട്, എഴുതുന്നില്ല എക്സാം.
ഞങ്ങൾക്ക് പറ്റുന്നില്ല.
ഞങ്ങൾക്കല്ലേ പോട്ടെ എക്സാം. ഒറ്റൊരു മനുഷ്യൻ അറിയുന്നില്ല ഇവിടെ സൂയിസൈഡ്.
നിക്ക് പറ.
നമ്മളെ കോളേജിലെ ഒരു കുട്ടി ഇന്നലെ സൂയിസൈഡ് ചെയ്തു, തൂങ്ങി. ഇതിന് മുന്നേ കുറെ പേര് എന്തിനു ചെയ്തു? വാർഡൻ ആ കുട്ടീനെ അത്ര മേലെ ഹറാസ് ചെയ്തു.
ഹോസ്പിറ്റലാണ് അവള്, ഹോസ്പിറ്റലില്
എന്നിട്ട് ഇപ്പൊ ഡൈവേർട്ട് ചെയ്യാൻ നോക്കുന്ന കേസ് എന്താ പറയുന്നത്? എക്സാം പോലും, എക്സാം എക്സാം ടെൻഷൻ പോലും,
എക്സാമിന്റെ ടെൻഷനാണ്. എക്സാം. ഞങ്ങൾ എഴുതാണ്ട് വന്നതാ എക്സാം.
വീട്ടുകാർ കയ്യിരിക്കുന്ന കാശ് ചെലവാക്കിയാണ് ഇതുപോലുള്ള നഴ്സിംഗ് കോളേജിലൊക്കെ മക്കളുടെ ഭാവി ഓർത്ത് കൊണ്ടുവന്ന് ആക്കുന്നത്. നാളുകളിൽ ഒരു പ്രൊഫഷൻ ആകട്ടെ, അവർക്കൊരു ജീവിതമാർഗം അല്ലെങ്കിൽ ഒരു തൊഴിലാകട്ടെ എന്ന പ്രതീക്ഷയിൽ കൊണ്ടുവന്ന് ചില ഹോസ്റ്റലാക്കുമ്പോൾ ആ ഹോസ്റ്റലിലെ വാർഡന്മാർ കാരണം ആ കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെടുക അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ തകരുക എന്ന് പറഞ്ഞാൽ അത്ര നല്ലൊരു കാര്യമല്ലല്ലോ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ. പണ്ടത്തെ കാലത്തെ വാർഡന്മാരുടെയൊക്കെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ പരിഷ്കൃത കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴും പല വാർഡന്മാരായിട്ട് നിയോഗിക്കുന്നവന്മാർക്ക് ഒരംശം പോലും മനുഷ്യത്വമില്ല. അല്ലെങ്കിൽ എങ്ങനെയാണ് കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടത്, അമിതാധികാര പ്രയോഗത്തോടു കൂടിയും വായിൽ തോന്നുന്ന എന്തും വിളിച്ചു പറഞ്ഞ് അവരെ ഭയപ്പെടുത്തി അല്ലെങ്കിൽ അവരെ വല്ലാതെ മെന്റൽ ഹരാസ് ചെയ്താണ് ഇവരെയൊക്കെ നിയന്ത്രിക്കേണ്ടതെന്നുള്ള തോന്നൽ ഉണ്ട് എന്ന സംശയം ആണ് ഈ ഒരു സംഭവത്തിലൂടെ ഉണ്ടാകുന്നത്. മൻസൂർ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് നേരത്തെയും ചില ആരോപണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കടന്നു പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് SFI അല്ലാതെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളൊന്നും പ്രതിഷേധവുമായി രംഗത്ത് വരാത്തത് എന്ത് എന്നുകൂടി അന്വേഷിച്ചപ്പോഴാണ് ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ലീഗിന്റെ ബന്ധം, സ്വാഭാവികമായിട്ട് ലീഗിന് ബന്ധമുണ്ടെങ്കിൽ അവിടെ ഇടങ്ങളിലൊന്നും MSFന് പ്രവർത്തിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ KSUവിന് പ്രവർത്തിക്കാൻ കഴിയില്ല. ഒരു വിദ്യാർത്ഥിക്കുണ്ടായ ദുരനുഭവമാണ്. ആ വിഷയത്തിൽ എന്തിനാണ് രാഷ്ട്രീയം കളിക്കേണ്ടത്? ഒരു ഹോസ്റ്റൽ വാർഡനെതിരെയാണ് ആ പെൺകുട്ടികൾ ഒന്നടങ്കം ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകും. ആ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം അല്ലെങ്കിൽ ഈ ആത്മഹത്യാ ശ്രമം ഉണ്ടായതിനു ശേഷം ഗുരുതരാവസ്ഥയിൽ അതിനെ മംഗലാപുരം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ നിന്ന് ജീവൻ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നില്ല. വളരെയധികം ക്രിട്ടിക്കലാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഹോസ്റ്റലിലെ മുഴുവൻ കുട്ടികളും ഇറങ്ങി നിന്ന് അവിടുത്തെ ഒരു വ്യക്തിക്കെതിരെ ഇത്ര ശക്തമായി അവർ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും പേർക്കും ആ വാർഡനെതിരെ ഒരേ ശബ്ദമാണെങ്കിൽ ഒരേ കംപ്ലൈന്റ് ആണെങ്കിൽ എന്തെങ്കിലും ഇല്ലാതിരിക്കുമോ? സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി എന്തോ വൈകി വന്നതിന്റെ പേരിൽ വല്ലാത്ത രീതിയിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ടാകും. ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയാലോ, ഓരോ വീടുകളിൽ ഒന്നോ രണ്ടോ കുട്ടികളാണ്. അവരെ ആവശ്യത്തിലധികം വീടുകളിലൊക്കെ പരിഗണന കൊടുത്ത് വളർത്തുന്നവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. ആ കുട്ടികളെ മെന്റലി ഹരാസ് ചെയ്യുന്ന രീതിയിൽ എന്ത് വാർഡനിസമാണ് ഈ നാട്ടിൽ നടത്തി വരുന്നതെന്ന് അറിയാൻ വയ്യ. നിയന്ത്രണങ്ങളൊക്കെ വേണം, 8 മണിക്ക് ശേഷം പുറത്തു വിടാൻ പറ്റില്ല. പക്ഷെ വൈകിപ്പോയ കാര്യം റീസൺ, ആ റീസണെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ അത് പോരാ, എനിക്ക് അത്തരം റീസണുകളൊന്നും കേൾക്കണ്ട എന്ന മനോഭാവത്തിൽ ഒരു വ്യക്തിയുടെ ശാരീരികമായ ബുദ്ധിമുട്ടാണ് ഹോസ്പിറ്റലിൽ പോയെന്നൊക്കെ പറയുന്നുണ്ട്. ആ കുട്ടി അതിനുശേഷം വരുമ്പോഴാണ് അവരെ വല്ലാതെ ടോർച്ചർ ചെയ്യുകയും ആ മനോവിഷമത്തിൽ കയറി ആത്മഹത്യക്ക് പരിശ്രമിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് കാരണമായിട്ടുള്ളത് ആരാണ്? വാർഡൻ തന്നെയാണ്. ആ വാർഡനെതിരെ നടപടി വേണ്ടതുണ്ട്. പോരാത്തതിന് ഇത്തരം ആൾക്കാരെ തെരഞ്ഞുപിടിച്ച് വാർഡനാക്കാനുള്ള ആ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ കഴിവുണ്ടല്ലോ. കാര്യം ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നെങ്കിൽ സംഭവിക്കട്ടെ, അല്ലെങ്കിൽ മെന്റൽ ടോർച്ചർ ചെയ്യാൻ ശേഷിയുള്ളവരെയാണ് കൊണ്ടുവന്നിട്ട് വാർഡന്മാരാക്കുന്നത്. അങ്ങനെ അടിച്ചമർത്തുക, അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുക തുടങ്ങിയ ചില കലാപരിപാടികൾ നടത്തുന്ന വ്യക്തിയാണെന്ന് ആ പെൺകുട്ടികൾ വിളിച്ചു പറയുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് ഇയാൾക്കെതിരെ നടപടിയെടുത്തില്ല? അപ്പോ സ്വാഭാവികമായിട്ടും അയാൾക്ക് വേണ്ട പിന്തുണ അല്ലെങ്കിൽ അയാൾക്ക് പരിപൂർണമായിട്ട് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിരുന്നത് മാനേജ്മെന്റ് ആണ്. ആ മാനേജ്മെന്റ് കൂടി അപ്പോ ഈ ഒരു കൃത്യത്തിൽ ഉത്തരവാദികളായിട്ട് മാറുകയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിയോഗിക്കുമ്പോൾ പെൺകുട്ടികളാണ്, സ്വാഭാവികമായിട്ടും അവരെ വഴക്ക് പറയുന്നതിനൊരു പരിമിതി, അതായത് പെൺകുട്ടി ആൺകുട്ടി എന്ന വേർതിരിവില്ല. എന്നിരുന്നാൽ കൂടിയും ഇന്നത്തെ കാലഘട്ടത്തിൽ അവർ ചെയ്ത ന്യായമായ കാര്യത്തെ പോലും പരിഗണിക്കാതെ ഒന്നോ രണ്ടോ മിനിറ്റ് വൈകിയെന്ന് കരുതിക്കൊണ്ട് അവരെ തോളിക്കേറിയിരുന്ന് വായിൽ തോന്നുന്ന വിളിച്ചു പറയാനായിട്ടൊക്കെ മാനേജ്മെന്റ് അധികാരം കൊടുത്തു വിട്ടിരിക്കുകയാണ്. ഇതിനെയാണ് നിയന്ത്രണം എന്ന് പറയുന്നത്. ഇതിന്റെ പേര് നിയന്ത്രണമെന്നല്ല, ഇതിന്റെ പേര് തെമ്മാടിത്തരമാണെന്നാണ്. കാര്യം ഞങ്ങൾ ഇവിടെ കാരാഗ്രഹമാണോ നടത്തുന്നത് എന്നുള്ള സംശയം ആ കുട്ടികളുടെ വാക്കുകളിൽ നിന്നുണ്ടാകുകയാണ്. 18 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് അവർക്ക് ഒരു ഹോസ്റ്റലിൽ നിർത്തുമ്പോൾ നിയന്ത്രണങ്ങൾ വേണ്ട എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇവിടെ കുറെ നിയമങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്, അതിൽ ഒരു അണുകിട പോലും വിടില്ല എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ കാലഘട്ടത്തിലാണ്. വെറുതെ അല്ല ഇതൊന്നും പ്രവർത്തിക്കുന്നത്. ആൾക്കാർ പൈസ എണ്ണി തന്നിട്ടാണ്. അവരുടെ പോക്കറ്റിലിരിക്കുന്ന കാശ് കൊണ്ടുവന്ന് മാനേജ്മെന്റിന് തിന്നാൻ കൊടുത്തതിന് ശേഷം അവർക്ക് ഈ ദുരനുഭവമാണ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ മാനേജ്മെന്റ് ഒക്കെ ശരിയായ രീതിയിലാണോ പ്രവർത്തിക്കുന്നത്? കുട്ടികളോട് ഇടപഴകുമ്പോൾ അതിന് കുറച്ച് മാനുഷിക പരിഗണനയൊക്കെ കൊടുക്കാം. മൃഗങ്ങളോടല്ല ഇടപെടുന്നതെന്നുള്ള സാമാന്യ ബോധം വേണം. ആ രീതിയിലാണ് ഇടപെടേണ്ടത്, ആ രീതിയിലാണ് അടിച്ചമർത്തേണ്ടതെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതൊന്നും മനുഷ്യത്വപരമായിട്ടുള്ള തീരുമാനങ്ങളല്ല. കുട്ടികളെ അവിടെ പഠിക്കാൻ കൊണ്ടുവന്നാക്കുന്നത് പാവപ്പെട്ട രക്ഷിതാക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശിലാണ്. ആ കാശിലാണ് നിങ്ങൾ ആഡംബരപൂർവ്വം ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ആ കാശ് നിങ്ങൾക്ക് തരുന്നത് അവരുടെ സ്വപ്നങ്ങളെ തല്ലി തകർക്കാൻ വേണ്ടിയാണെന്ന് ഏതെങ്കിലും മാനേജ്മെന്റിലുള്ളവർക്ക് തോന്നൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മാറ്റേണ്ട ഒരു അവസ്ഥ കൂടിയാണ് ഈ കടന്നു പോകുന്നത്. ചിലയിടങ്ങളിലൊക്കെ ഞങ്ങൾക്കെതിരെ പ്രതിഷേധം ഉണ്ടാകില്ല, ഞങ്ങൾ അവരെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരെ? ലീഗിന്റെ നേതാക്കന്മാരെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടും ലീഗിന്റെ ബന്ധമുള്ളത് കൊണ്ടും ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അവിടെ MSFിനൊക്കെ സ്വാധീനമുണ്ടെങ്കിൽ പോലും അങ്ങോട്ടൊരു പ്രതിഷേധവുമായി പോകാത്തത് എന്തുകൊണ്ടെന്നാൽ, ഒരു വാർത്താക്കുറിപ്പിൽ ഒതുക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു കുട്ടിയുടെ ജീവന് ഇത്ര മാത്രമേ വിലയുള്ളൂ. ആ മാനേജ്മെന്റും അവരുടെ പണവുമാണ് മുഖ്യം. എന്തായാലും ഒരു കുട്ടിക്ക് ഈ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്, നടപടി സ്വീകരിക്കേണ്ടതുണ്ട്, അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്താണ് ഈ വാർഡൻ ഈ കുട്ടികളോട് നടത്തിയിരിക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യമെന്നും അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചു എന്നും അവർ സംസാരിക്കുന്ന കാര്യങ്ങളെ റെക്കോർഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്ത് തരം ഹോസ്റ്റലാണ് അവിടെ നടത്തിയിരുന്നതെന്നും വിദ്യാർത്ഥികളെ എന്ത് അടിസ്ഥാനത്തിലാണ് രക്ഷിതാക്കൾ ഇതുപോലുള്ള കാരാഗ്രഹങ്ങളിൽ കൊണ്ടുവന്ന് അടച്ചിരുന്നതെന്നുള്ള ചോദ്യങ്ങൾ പ്രസക്തമാവുകയാണ്. ഇതൊന്നുമല്ല നിയന്ത്രണം, ഇങ്ങനെയൊന്നും അല്ല ഹോസ്റ്റലുകളിലൊക്കെ കാര്യങ്ങൾ നടത്തേണ്ടത്. ഇങ്ങനെയൊക്കെ അടിച്ചമർത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളിൽ നിന്ന് തിരിച്ച് പ്രതികരണങ്ങൾ ഉണ്ടാകും. അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ അവർ ചെയ്തു പോകും, അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടിയുള്ള പ്രേരണയായി മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ പ്രേരണ ഉണ്ടാക്കിയിട്ടുള്ള വാർഡനും ഒപ്പം ആ പ്രേരണയ്ക്ക് വേണ്ടി സകല സ്വാതന്ത്ര്യവും കൊടുത്തിരുന്ന മാനേജ്മെന്റും ഇതിൽ ഉത്തരവാദികളാണ്. ആ കുട്ടി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുത്തരം ഈ സമൂഹത്തിനോട് പറയണം. ആ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ അതിലൊരു ശാശ്വത പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. ഈ നാട്ടിലെ ഒരു വിദ്യാർത്ഥികളും നാളെ പ്രതീക്ഷകളാണ്. അല്ലാതെ ഇതിന്റെ മാനേജ്മെന്റോ വാർഡനോ ഒക്കെ ഈ സമൂഹത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കാലപ്പഴക്കം ചെന്നതാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. അവരല്ല, ഈ കുട്ടികളാണ് ഈ നാടിന്റെ വരുംകാല തലമുറകൾ. അവരെയൊക്കെ ഇങ്ങനെ പീഡിപ്പിച്ച് ജീവിതങ്ങൾ നശിപ്പിക്കുക, അതിലൂടെ ചില കുടുംബങ്ങളിലേക്ക് ഇരുളടയുന്ന അവസ്ഥയുണ്ടാക്കുന്ന ഏതുതരം വാർഡന്മാരാണെങ്കിലും ഏതുതരം മാനേജ്മെന്റ് ആണെങ്കിലും അവരെയൊക്കെ നിയന്ത്രിക്കേണ്ട സന്ദർഭമാണ്. കാര്യം ഈ മാനേജ്മെന്റ് ഒക്കെ ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിക്കാമെന്ന് കരുതുന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടാക്കുന്ന സ്ഥാപനങ്ങളല്ല എന്ന് തിരിച്ചറിയുക. നിങ്ങൾ പ്രവർത്തിക്കുന്നതും ആ കുട്ടികളുടെ അച്ഛനമ്മമാർ തന്ന പണത്തിന്റെ പേരിലാണ്. ആ പണത്തിൽ തന്നെയാണ് നിങ്ങൾ ഈ കാണുന്ന ബഹുനില മന്ദിരങ്ങളെല്ലാം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അപ്പോൾ ആ പണങ്ങളെല്ലാം അവിടെ കൊണ്ട് തരുന്നത് അവരുടെ കുട്ടികളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയല്ല. മൻസൂർ ഹോസ്പിറ്റലിൽ ഉണ്ടായിരിക്കുന്ന ഈ സംഭവവികാസത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത് ആ പെൺകുട്ടികളുടെ ഭാഷ്യത്തിൽ തന്നെ വാർഡൻ നടത്തിയ അമിതാധികാര പ്രയോഗവും മെന്റൽ ഹരാസ്മെന്റുമാണ് ഈ സംഭവത്തിന് കാരണമായിരിക്കുന്നത്. അതിന് കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകേണ്ടതുണ്ട്. അതിന് പ്രേരണ കൊടുത്ത വാർഡനും ഒപ്പം അതിന് സ്വാതന്ത്ര്യം കൊടുത്ത മാനേജ്മെന്റിനെതിരെയും ശക്തമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ആ കുട്ടികളുടെ പ്രതിഷേധം അത് ന്യായമാണ്, അതിന് നീതി ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് പറയേണ്ടി വരികയാണ്.